എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് ഓട്ടുപാറയിൽ നടന്നുവന്നിരുന്ന അഖിലേന്ത്യാ എക്സിബിഷന് തിരശീല വീണു. Wadakkanchery M L A Xavier Chittilappilly സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭയും ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ കമ്മിറ്റിയും പൂര കമ്മിറ്റികളും വ്യാപാരി വ്യവസായികളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളും ചേർന്നൊരുക്കിയ ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷന് സമാപനമായി. ഫെബ്രുവരി പതിനാറ് മുതൽ മാർച്ച് മൂന്ന് വരെ ഓട്ടുപാറ വാഴാനി റോഡിലുള്ള പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ ഒരുക്കിയ അഖിലേന്ത്യാ എക്സിബിഷന്റെ സമാപന സമ്മേളനം Wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
പൂരത്തെ സംബന്ധിച്ച് ഉണ്ടായ മാറ്റങ്ങളിൽ എക്സിബിഷനെ പോലെ തന്നെ ഉണ്ടായ ഒരു മാറ്റാണ് മൂന്ന് വിഭാഗങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള കലാപരിപാടികളും വിവിധ പരിപാടികളുമാണ് ആവിഷ്കരിച്ചത്. അപ്പോൾ ഓരോ കമ്മിറ്റിയും അവരവരുടെ തനത് പരിപാടികളും പൊതുവായി ഇത്തരമൊരു പരിപാടിയും പൂരത്തിന്റെ ആഘോഷങ്ങളിലുണ്ടായ പ്രത്യേകതകളുമെല്ലാം ചേർന്ന് ഒരുപക്ഷെ മധ്യ കേരളത്തിലെ കണ്ടിരിക്കേണ്ട ഉത്സവങ്ങളില് വളരെ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് ടൂറിസം മാപ്പിൽ അടയാളപ്പെടുത്തിയ ഉത്രാളിക്കാവ് പൂരം പ്രൗഢഗംഭീരമായി തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടത്താനായി.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Exhibition general convener Ajith Kumar Mallayya, Uthralikkavu Pooram chief coordinator Suresh Kumar, Uthralikkavu Pooram Enkakkad ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, wadakkanchery വിഭാഗം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, കുമരനെല്ലൂർ ദേശം general secretary P A Vipin, ACTS Wadakkanchery branch president V V Francis, Wadakkanchery service സഹകരണ bank president N T Baby, B J P Wadakkanchery മണ്ഡലം president Nithyasagar, councillor A D Aji, Ajeesh Karkidakath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് police, fire force, ACTS, exhibition event organiser തുടങ്ങിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. V C V news, Vadakkanchery.